നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. അങ്ങനെ കാത്തിരുന്നു കാത്തിരുന്നു കാത്തിരിപ്പിനൊടുവിൽ കോൺഗ്രസിന്റെ ലിസ്റ്റ് വന്നിരിക്കുകയാണ്, സ്ഥാനാർത്ഥി പട്ടിക വന്നിരിക്കുകയാണ്. ഔദ്യോഗികമായിട്ട് സംഘടനാ ചുമതലയുള്ള ദേശീയ general secretary K C Venugopal പ്രഖ്യാപിച്ചു. തിരുവനന്തപുരത്ത് ശശി തരൂർ, ആറ്റിങ്ങല് അടൂർ പ്രകാശ്, പത്തനംതിട്ടയില് ആന്റോ ആന്റണി, ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ, എറണാകുളത്ത് ഹൈബി ഈഡൻ, ചാലക്കുടിയിൽ ബെന്നി ബെഹന്നാൻ, തൃശ്ശൂര് മുരളീധരൻ, ആലത്തൂര് രമ്യ ഹരിദാസ്, പാലക്കാട് വി കെ ശ്രീകണ്ഠൻ, വടകരയിൽ ഷാഫി പറമ്പിൽ, കോഴിക്കോട് രാഘവൻ, കണ്ണൂര് സുധാകരൻ, കോഴിക്കോ കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ. അങ്ങനെ പതിനാറ് പേരെയും അവരങ്ങ് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചു. പ്രതാപണ്ണന് തൽക്കാലം പണിയൊന്നുമില്ല, വെറുതെ ഇരിക്കാം. ഈ പതിനാറ് പേരില് പത്ത് പേരും സവർണ സ്ഥാനാർത്ഥികൾ, ഒരു ഈഴവ, ഒരു പട്ടികജാതി, അഞ്ച് ക്രൈസ്തവ സ്ഥാനാർത്ഥികൾ, ഒരു മുസ്ലിം സ്ഥാനാർത്ഥി. ഇതാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ സാമുദായിക സന്തുലിതാവസ്ഥ. കേരളത്തിലെ ജനസംഖ്യയിൽ ഏറ്റവും കൂടുതലുള്ള ഈഴവ ഈഴവ ഇത് ആളുകളാണ്, അല്ലെങ്കിൽ ഈഴവ സമുദായമാണ്, അതിന് ഒരു സ്ഥാനാർത്ഥി. അത് കഴിഞ്ഞ് നോക്കിയാൽ മുസ്ലിം സമുദായമാണ്, അതിന് ഒരു സ്ഥാനാർത്ഥി. വളരെ കുറച്ച് മാത്രമുള്ള സവർണർക്ക് പത്ത് സ്ഥാനാർത്ഥികൾ, ആ ക്രൈസ്തവർക്ക് അഞ്ച് സ്ഥാനാർത്ഥികൾ. ലീഗിന് ഒരു സീറ്റ് കൂടെ കൊടുത്താൽ സാമുദായിക സന്തുലിതാവസ്ഥ മൊത്തം തിരിഞ്ഞടിഞ്ഞ് മറിഞ്ഞ് ബി ജെ പി കയറി പണ്ടാരടങ്ങും എന്നാണ് കോൺഗ്രസ്സുകാർ പറഞ്ഞത്. എന്നിട്ട് ഇപ്പൊ എന്തായി? ഇനി ഇവരുടെ വിജയ സാധ്യതകൾ എടുത്താലും ഒറ്റ നോട്ടത്തിൽ എട്ട് പേര് കണ്ണുടച്ച് നമുക്ക് വിജയിക്കും എന്ന് പറയാം. ശശി തരൂർ വിജയിക്കും. മുമ്പ് ഞാൻ രാഹുൽ ഗാന്ധിയുടെ പേര് ഞാൻ പറഞ്ഞില്ല, സോറി, വയനാട് രാഹുൽ ഗാന്ധി, അത് ഞാൻ വിട്ടു. എന്താ അറിയോ, ഇദ്ദേഹം വേറെ എവിടെ കിടക്കുന്ന ആളായതുകൊണ്ട് നമുക്കിപ്പോഴും അന്യനാ പുള്ളി, കേരളീയനായിട്ടില്ല. അതുകൊണ്ട് പുള്ളിയുടെ പേര് വയനാട് അങ്ങ് വിട്ടുപോകും, അതാണ് പ്രശ്നം. അപ്പോ രാഹുൽ ഗാന്ധി വയനാട്. അപ്പോ ഇതില് വേറെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് വന്നാൽ വിജയസാധ്യതയുള്ള ഒരു എട്ട് പേര്, എട്ട് പേര് കണ്ണുടച്ച് വിജയിക്കും, നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, വിജയിക്കും. ഭൂരിപക്ഷമൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ. അതിലൊന്ന് ശശി തരൂര് വിജയിക്കും, ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ വിജയിക്കും, എറണാകുളത്ത് ഹൈബി ഈഡൻ വിജയിക്കും, പ്രശ്നമൊന്നുമില്ല, സീനൊന്നുമില്ല. അതുപോലെ കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രൻ വിജയിക്കും, യു ഡി എഫിന്റെ ആണേ പറയുന്നത്. ഇരുപതിൽ എട്ട് സീറ്റ് വിജയിക്കും. നാലെട്ട് നാലാമത് എൻ കെ പ്രേമചന്ദ്രൻ വിജയിക്കും. അഞ്ചാമത് അബ്ദുൽ സമദ് സമദാനി പൊന്നാനിയിൽ വിജയിക്കും. ആറാമത് മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീർ വിജയിക്കും. ഏഴാമത് വയനാട്ടിൽ രാഹുൽ ഗാന്ധി വിജയിക്കും. എട്ടാമത് കോഴിക്കോട് രാഘവേട്ടൻ വിജയിക്കും. ഈ എട്ട് പേര് യു ഡി എഫിലെ ഈ എട്ട് പേര് കണ്ണു അടച്ച് വിജയിക്കും, ഒരു സംശയവുമില്ല. അതുപോലെ തന്നെ എൽ ഡി എഫിലും ഏതാണ്ട് എട്ട് പേര് കണ്ണു അടച്ച് വിജയിക്കും, സീനില്ല. എട്ട് എട്ടും പതിനാറ്. ബാക്കി നാല് സീറ്റിൽ ശക്തമായ മത്സരം ഉണ്ടാവും. ശക്തമായ മത്സരം എന്ന് വെച്ചാൽ ശക്തമായ മത്സരങ്ങളുണ്ടാവും, അതിൽ ത്രികോണ മത്സരങ്ങളും ഉണ്ടാവും, ഒരു സീനുമില്ല. ഇതിൽ പണി കിട്ടിയത് എനിക്ക് ഈ ഷാഫി പറമ്പിൽ, ഷാഫി പറമ്പിലെ വിഷയത്തിൽ അവർ വീട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഷാഫി പറമ്പിലെ വിഷയത്തിൽ അവിടെ പ്രഫുൽ കൃഷ്ണയാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. പ്രഫുൽ കൃഷ്ണ നിൽക്കുന്നതുകൊണ്ട് തന്നെ പാർട്ടിയോട്ടൊന്നും ചോരാൻ സാധ്യതയില്ലെന്നാണ് പറയപ്പെടുന്നത്. എങ്ങാനും അവസാന നിമിഷം പാലക്കാടിന് വേണ്ടി ചോർത്തി കൊടുത്താൽ പാലക്കാട് എട്ടിന്റെ പണി കിട്ടും. ഇതൊക്കെ സംസാരിച്ച കോൺഗ്രസ് നേതാക്കന്മാർ പരസ്പരം സംസാരിച്ചിട്ടും കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഒരു ഐക്യമില്ലെന്നേ. പാലക്കാടല്ല ഇപ്പോഴത്തെ പ്രശ്നം, നമുക്ക് ഇപ്പോഴത്തെ പ്രശ്നം ലോക്സഭയാണ്, നമുക്ക് ഭൂരിപക്ഷ സീറ്റുകൾ പിടിക്കണമെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയിട്ടേക്കുന്നത്. ഇനി തൃശ്ശൂരിൽ വന്നാൽ തൃശ്ശൂർ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ചലനം ഉണ്ടാക്കാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ പുള്ളിക്ക് തിരുവാങ്കൂറും അതുപോലെ കോഴിക്കോടും പുള്ളിയുടെ ബെൽറ്റാണ്, പുള്ളിക്ക് ശക്തി കേന്ദ്രമാണ്. തൃശ്ശൂർ പുള്ളിയുടെ ഒരു ശക്തി കേന്ദ്രമല്ല. തൃശ്ശൂർ പരമ്പരാഗതമായിട്ട് തന്നെ പത്മജയാണ് നോക്കുന്നത്. പത്മജയ്ക്ക് തീർവലത്തെ പോലൊക്കെ തന്നെയാണ് തൃശ്ശൂർ കൊടുത്തേക്കുന്നത്. അവിടെ പത്മജയ്ക്ക് അണികളുണ്ട്, നല്ല അണികളുണ്ട്. ഇവിടെ ആലത്തൂര് എം വി ഗോപിനാഥൻ അണികളുള്ള പോലെ തൃശ്ശൂര് പത്മജയ്ക്ക് അണികളുണ്ട്. ഈ അണികൾ വോട്ട് മാറ്റിക്കൂട്ടിയാൽ ഇവിടെ തീരുമാനമാവും. പിന്നെ മുരളീധരൻ വന്നുകൊണ്ട് തൃശ്ശൂർ ഇഷ്ടം പോലെ കോൺഗ്രസിന് ഗ്രൂപ്പുകളുണ്ട്, ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളൊക്കെ ഒരു ആവേശമായി. കാരണം കരുണാകരന്റെ മോള് ബി ജെ പി പോയതിന്റെ ഒരു നഷ്ടബോധവും ദുഃഖബോധവും ഒക്കെ ഉണ്ടായിരുന്നു. അത് മാറി മുരളീധരൻ വരുമ്പോൾ ഒരു കൗട്ട് പുള്ളർ, കൗട്ട് പുള്ളർ, അതായത് സുരേഷ് ഗോപി കൗട്ട് പുള്ളറാണ്, വി എസ് സുനിൽകുമാർ കൗട്ട് പുള്ളറാണ്, മുരളീധരൻ കൂടെ വരുമ്പോൾ കൗട്ട് പുള്ളറായി. അപ്പോൾ ത്രികോണ മത്സരം നടക്കും, ഒരു പ്രശ്നമില്ല, ത്രികോണ മത്സരം തന്നെ നടക്കും. ഇനി ഈ കൂട്ടത്തില് ശക്തമായ മത്സരങ്ങൾ നടക്കുന്ന മണ്ഡലങ്ങൾ എടുത്താൽ ആറ്റിങ്ങൽ നല്ലൊരു മത്സരം നടക്കും. പത്തനംതിട്ടയിൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല. എനിക്കാണെങ്കിൽ ഇപ്പോഴും ആന്റോ ആന്റണി ജയിക്കുമെന്ന് വലിയ വിശ്വാസമൊന്നുമില്ല. അവിടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി തന്നെ ജയിക്കാൻ, തോമസ് ഐസക്കാണ് ജയിക്കാൻ സാധ്യതയുള്ളൂ. കാരണം നിലവിൽ ഈ മാർത്തോമ ഓർത്തഡോക്സ് വിഭാഗക്കാരുടെ വോട്ട് ഇദ്ദേഹത്തിന് കിട്ടുമെങ്കിലും, ആന്റോ ആന്റണിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ പോലും അതിലൊരു ചലനം ഉണ്ടാക്കാൻ പറ്റും. തോമസ് ഐസക് ഏതാണ്ട് മുപ്പതിനായിരം നാൽപ്പതിനായിരം വോട്ടോടെ പിടിച്ച തോമസ് ഐസക്കിനെ അവർ ജയിക്കാം. അതുപോലെ മത്സരം നടക്കുന്ന ഒന്ന് ആറ്റിങ്ങൽ ശക്തമായ മത്സരം നടക്കും, ചാലക്കുടിയിൽ ശക്തമായ മത്സരം നടക്കും, തൃശ്ശൂർ ശക്തമായ മത്സരം നടക്കും, അതുപോലെ തന്നെ കണ്ണൂർ ശക്തമായ മത്സരം നടക്കും. ഈ നാല് സീറ്റിൽ ശക്തമായ മത്സരം നടക്കും. അതുപോലെ തന്നെ ഞാൻ മുമ്പ് പറഞ്ഞ എട്ട് സീറ്റിൽ കോൺഗ്രസ് ജയിക്കും, ബാക്കിയുള്ള എട്ട് സീറ്റിൽ എൽ ഡി എഫും ജയിക്കും, ഒരു സംശയമില്ല. കാസർഗോഡ് എൽ ഡി എഫ് തന്നെ ജയിക്കും, ഉറപ്പാണ്. എനിക്ക് രാജ്മോഹൻ ഉണ്ണിത്താൻ നല്ല സ്ഥാനാർത്ഥി ആയത് അല്ലാത്തതുകൊണ്ടൊന്നുമല്ല, അവിടെ എൽ ഡി എഫിന് നല്ല സ്വാധീനമുണ്ട്. പാർട്ടി സെക്രട്ടറിയാണ് ഭരിക്കുന്ന മത്സരിക്കുന്നത്. അതുകൊണ്ട് വോട്ടുകൾ ചോരത്തില്ല ഈ വട്ടം, ഈ വട്ടം ചോരത്തില്ല. അതുകൊണ്ട് കാസർഗോഡ് സി പി എം ജയിക്കും. കണ്ണൂർ ത്രികോണം മത്സരം, അല്ല ത്രികോണം എന്ന് പറയാൻ പറ്റില്ല, ശക്തമായ മത്സരം നടക്കും. കോഴിക്കോട് നിലവിലെ സാഹചര്യത്തിൽ രാഘവേട്ടൻ ജയിക്കും. വടകരയിൽ നിലവിൽ നമ്മൾ സ്ഥാനാർത്ഥി വെച്ചിട്ടോ അല്ലെങ്കിൽ വോട്ടിന്റെ കണക്കൊക്കെ വെച്ച് പരിശോധിക്കുകയാണെങ്കിൽ ശൈലജ ടീച്ചർക്ക് തന്നെയാണ് വിജയ സാധ്യത. വയനാട്ടിൽ രാഹുൽ ഗാന്ധി ജയിക്കും. മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീർ ജയിക്കും. പൊന്നാനിയിൽ അബ്ദുൽ സമദ് സമദാനി ജയിക്കും. പാലക്കാട് വിജയരാഘവനാണ് നിലവിൽ ജയസാധ്യത. ആറ്റിങ്ങല് നമ്മുടെ മിസ്റ്റർ രാധാകൃഷ്ണനാണ് വിജയസാധ്യത. തൃശ്ശൂര് ത്രികോണ മത്സരം നടക്കും. ചാലക്കുടിയിലും ശക്തമായ മത്സരം നടക്കും. ബെന്നി ബെഹന്നാനും അതുപോലെ തന്നെ രവീന്ദ്രനാഥും തമ്മിൽ ശക്തമായ മത്സരം നടക്കും. ബി ഡി ജെ എസിന്റെ ഒരു വനിതാ സ്ഥാനാർത്ഥിയാണ്, എനിക്ക് വലിയൊരു പ്രതീക്ഷയില്ല. എറണാകുളത്ത് ഹൈബി ഈഡൻ ജയിക്കും. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ ജയിക്കും. അവിടെ ശക്തമായിട്ട് മുസ്ലിം വോട്ടുകളൊക്കെ ആരിഫിലേക്ക് പോകും. പിന്നെ കുറെ വോട്ടുകളൊക്കെ നമ്മുടെ ശോഭാ സുരേന്ദ്രൻ പിടിക്കും. എന്നാലും K C Venugopal K C വേണുഗോപാലിന് എതിരഭിപ്രായമൊക്കെ ഉണ്ട്. സി പി എമ്മിൽ തന്നെ കുറച്ച് വിഭാഗീയ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വോട്ടൊക്കെ കെ സി പിടിക്കാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് കെ സി ജയിക്കും. പത്തനംതിട്ടയിലേക്ക് വന്ന തോമസ് ഐസക്കിനാണ് നിലവിൽ മുൻതൂക്കമുള്ളത്. ആന്റോ ആന്റണിക്ക് കിട്ടുന്ന വോട്ടുകളിൽ ഒരു വിള്ളൽ വരുത്താൻ തോമസ് ഐസക്കിനെ പറ്റിയ തോമസ് ഐസക് തന്നെ ജയിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ ഡൗട്ട് തോന്നുന്നില്ല. അതെന്റെ പ്രഡിക്ഷനാണ്. കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രൻ ജയിക്കും നിലവിലെ സാഹചര്യത്തിൽ. സാഹചര്യം മാറാനുള്ള സാധ്യതയുണ്ട്, പക്ഷെ നിലവിൽ എൻ കെ പ്രേമചന്ദ്രനാണ് മുൻതൂക്കം. ആറ്റിങ്ങൽ വി ജോയ് ജയിക്കും. തിരുവനന്തപുരത്ത് ശശി തരൂർ ജയിക്കും. ഇതാണ് നിലവിലെ സാധ്യത. അപ്പോൾ ശക്തമായ മത്സരങ്ങൾ നടക്കുന്ന നാല് മണ്ഡലങ്ങൾ മാത്രമേ നിലവിൽ കേരളത്തിൽ ഉള്ളൂ എന്നുള്ളതാണ്. ബാക്കി എല്ലാവരും പ്രഡിക്റ്റബിൾ ആണ്. ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും കിട്ടത്തില്ല. തൃശ്ശൂർ ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പോകും, അത് ഒരു ഉറപ്പാണ്. ഇതിൽ വി എസ് സുനിൽകുമാറോ മുരളീധരനോ രണ്ടിൽ ഒരാൾ ജയിക്കും, അത്രേ ഉള്ളൂ. കേരള കേരളത്തിലെ ഇന്നത്തെ കോൺഗ്രസിന് സ്ഥാനാർത്ഥി പറ്റിയ ഒരു ഇമ്പാക്ട് നൽകുന്നില്ല, ഒരു ഇമ്പാക്ട് നൽകുന്നില്ല. കാര്യം ഫസ്റ്റായിട്ട് അവർ പത്ത് സവർണ സ്ഥാനാർത്ഥികളെ നിർത്തുന്നു, ഒരു ഈഴവ സ്ഥാനാർത്ഥിയെ നിർത്തുന്നു, ഒരു പട്ടികജാതി സ്ഥാനാർത്ഥിയെ നിർത്തുന്നു, അഞ്ച് ക്രൈസ്തവ സ്ഥാനാർത്ഥികളെ നിർത്തുന്നു, ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തുന്നു. ഇതാണ് ഇത് യു ഡി എഫിന്റെ സമുദായ സന്തുലിതാവസ്ഥ എന്ന് പറയുന്നത്. എൽ ഡി എഫിന്റെ അല്ലെങ്കിൽ ഒരു ഒരു വനിതയേ ഉള്ളൂ, അത് മനസ്സിലാക്കുക. എൽ ഡി എഫിന്റെ കുറച്ചുകൂടെ സുതാര്യമാണ്, ഒരു നാല് മുസ്ലിം സ്ഥാനാർത്ഥികളുണ്ട്. അവിടെ ആണെങ്കിൽ ഈഴവ പ്രാതിനിധ്യം നാലോ അഞ്ചോ ഉണ്ട്. ഇതൊക്കെ കോൺഗ്രസ്സുകാർ വെറുതെ പറയുന്നതല്ലാതെ ഒരു കാര്യമില്ല. പിന്നെ രാഹുൽ ഗാന്ധിയുടെ കാര്യം ഒന്നുകൂടെ പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഇവിടെ വന്നുണ്ട് ഇന്ത്യ മുന്നണി വേഴ്സസ് ഇന്ത്യ മുന്നണി മത്സരമാണ് വയനാട്ടിൽ നടക്കുന്നത്. ഒരു പ്രയോജനവുമില്ല. അദ്ദേഹം വന്നുകൊണ്ട് ഒരു പ്രയോജനവും കേരളത്തിൽ ഉണ്ടാവാൻ പോകുന്നില്ല. ഇനി ഇന്ത്യ മുന്നണി ജയിക്കുമെന്നുള്ള കാര്യത്തിൽ പോലും സംശയം. അദ്ദേഹം നോർത്തിൽ ശക്തമായി മത്സരിക്കുന്നതിന് വരെ ഇവിടെ ചുമ്മാ വന്നിട്ട് നിൽക്കുന്നതൊക്കെ വെറുതെയാണ്, വെറുതെയാണ്. എനിക്ക് തോന്നുന്ന ലീഗിന് മൂന്നാമത് സീറ്റ് ലീഗിന് വയനാട് കൊടുത്താൽ മതിയായിരുന്നു, അതാണ് ഇതിലും ഭേദം. വെറുതെ നിൽക്കുകയാണ്. അതുകൊണ്ട് ഒരു ഇമ്പാക്റ്റും ഉണ്ടാകാൻ പോകുന്നില്ല. കേരളത്തിലെ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ വീണ്ടും പഴയ പ്രചരണം തന്നെ വരും. അദ്ദേഹത്തിന് ഇവിടെ നോക്കാൻ വയ്യ, അതുകൊണ്ട് സൗത്തിൽ പോയി ജയിക്കാൻ നിൽക്കുകയാണ്, അധികാരമോഹിയാണുള്ള പ്രചരണം തന്നെ വരും. അതിനെ മറികടക്കാൻ വലിയ കളികൾ കളിക്കേണ്ടി വരും. ഇന്ത്യ മുന്നണിയിലുള്ള പ്രതീക്ഷ ഏതാണ്ടൊക്കെ പോയി കിടക്കുകയാണ്. ബി ജെ പി തന്നെ വരുമെന്ന ഈ കണക്കൊക്കെ ആണെങ്കിൽ കോൺഗ്രസിനെ എങ്ങനെ വിശ്വസിക്കാനാന്ന് പറയാം. എന്ത് ഇതാണ് കാണിച്ചു വെച്ചേക്കുന്നുള്ള വിശ്വാസവും പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ടു. ഇനിയിപ്പോ ഇനിയിപ്പോ ബി ഡി ജെ എസിന്റെ നാല് സ്ഥാനാർത്ഥികളെ നാളെ പ്രഖ്യാപിക്കും. ഇടുക്കി, കോട്ടയം, ചാലക്കുടി, അതുപോലെ തന്നെ വയനാട്. ബി ഡി ജെ എസിന്റെ നാല് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും, നാളെ പ്രഖ്യാപിക്കും. അത് തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്ത്, ചാലക്കുടിയിൽ അവരുടെ ഒരു വനിതാ നേതാവ്, ഇടുക്കിയിൽ കേരള കോൺഗ്രസിൽ നിന്ന് ബി ഡി ജെ എസിലേക്ക് വന്ന ഒരു സ്ഥാനാർത്ഥി, മാവേലിക്കരയിൽ തഴവ സഹദേവനായിരിക്കും. ഇതിന്റെ ഇടയ്ക്ക് മാവേലിക്കരയുടെ വിഷയം ഞാൻ ഒന്ന് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. മാവേലിക്കരയെ കൊടിക്കുന്നിൽ സുരേഷ, കൊടിക്കുന്നിൽ സുരേഷിന്റെ അവിടെ വലിയ എനിക്ക് തോന്നുന്നില്ല. അവിടെ ആണെങ്കിൽ അരുൺകുമാറിനാണ് സാധ്യത. കൊടിക്കുന്നിൽ സുരേഷിനെ തന്നെ വിജയിക്കണമെന്നില്ല. എന്തായാലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക ഒരു പരാജയമാണെന്ന് വിലയിരുത്തിക്കൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. വരും ദിവസങ്ങളിലെ പ്രചരണം കണ്ടിട്ട് നമുക്ക് മറ്റൊരു വിലയിരുത്തലുമായിട്ട് വരാം.